മുൻകാലങ്ങളിൽ ഒരു പ്രത്യേകതയുണ്ട്. ജംഗ്ഷൻ തിരിയുന്ന ഭാഗത്ത് ഒരു വൃക്ഷം നട്ടുപിടിപ്പിച്ച് അത് തണലേകി തിരക്കില്ലാത്ത സമയങ്ങളിൽ അവിടെ വന്നിരുന്ന് ഇത്തിരി ആഘോഷിച്ച് സന്തോഷിച്ചൊക്കെ പിരിയുന്ന ഒരു സംവിധാനമാണ്. ഞങ്ങളുടെ നാട്ടിൻ പുറത്ത് ഈ ഒരു ജംഗ്ഷനിൽ ഒരു തണൽ മരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ ഗ്രാമപ്രദേശമായ പനംമ്പറ്റ എന്ന് പറയുന്ന സ്ഥലമാണ്. Pathanapuram താലൂക്കിലാണ്. മുൻപ് ഞങ്ങൾക്ക് ഈ ജംഗ്ഷനോട് ചേർന്ന് ഒരു തോടൊഴുകുന്നുണ്ട്. റോഡിന് മുകളിൽ ഒരു തടിപ്പാലമുണ്ടായി. പക്ഷേ വലിയ വെള്ളപ്പൊക്കം വന്നപ്പോഴാ പാലം ഒലിച്ചു പോയി. വീണ്ടും ആ പാലം നിർമ്മിച്ചു, പുനർനിർമ്മിച്ചു. PT Chacko and കമ്പനിയാണ് പാലം നിർമ്മിച്ചത്. വീതി കൂടിയ റോഡിന് അന്നത്തെ കാലത്ത് ഒരു റൗണ്ട് ബോട്ടിന് തുല്യമായിട്ട് അദ്ദേഹം ഒരു തണൽമരം അതിൻ്റെ നടുക്ക് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചു. താല്പര്യമില്ലാത്ത ആരോ ഒരാൾ അത് ഒടിച്ചു കളഞ്ഞു. അദ്ദേഹം പകരം ഒരു തൈ കൊണ്ടുവന്ന് അവിടെ വെച്ച് കിളിപ്പിച്ച ഒരു വൃക്ഷമാണ് ഈ പടർന്ന് പന്തലിച്ച് ഈ ജംഗ്ഷൻ മുഴുവൻ തണലേകി സീസണിൽ ഇഷ്ടം പോലെ പൂവുകളും നൽകി നല്ല തണുപ്പേകുന്ന ഒരു അന്തരീക്ഷം ഈ ജംഗ്ഷന്. ഗ്രാമപ്രദേശങ്ങളിലെ ആൾക്കാരൊക്കെ വൈകിട്ട് വന്ന് ഒത്തുകൂടുന്ന ഒരു തണൽമരമാണ് ഈ കാണുന്നത്. ഈ മരത്തിനെ മഴമരമെന്നും വാഗമരമെന്നും പല അഭിപ്രായങ്ങളിലാണ് പേര് പറയുന്നത്.